Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഹെൽത്തി ഡ്രിങ്കാണ്. ചൂടൊക്കെ കൂടി വരികയല്ലേ, അപ്പോൾ നമുക്ക് വളരെ ഹെൽത്തിയായൊരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്, ഉണർവിനും ഉന്മേഷത്തിനും ആരോഗ്യത്തിനും. അതുകൊണ്ട് അങ്ങനെ ഒരു ഹെൽത്തി ഡ്രിങ്കാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്, Ragi Lessi. ലസ്സിക്ക് ആവശ്യമായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡർ എടുത്ത് കുറച്ച് ഒരു ഏകദേശം ഒരു അര കപ്പ് വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. കാരണം കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് ലസ്സിക്ക് വേണ്ടിയിട്ടുള്ള റാഗി പൗഡർ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഒരു തവ എടുക്കുക. ആ തവയിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലെ അതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന റാഗി പൊടിയെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ചൂട് കൂടുന്തോറും അതിൻ്റെ കളറിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. ചെറു ചൂടിൽ വെച്ച് വേണം റാഗി പൗഡർ മിക്സ് ഇളക്കി കൊടുക്കേണ്ടത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് കുറുകി വരും. റാഗി പൗഡർ മിക്സ് നല്ലതുപോലെ കുറുകി വന്നു. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി സ്റ്റൗ സ്വിച്ച് ഓഫ് ചെയ്യുക. എന്നിട്ട് അത് തണുക്കാൻ വേണ്ടി കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി ലസ്സി തയ്യാറാക്കാൻ വേണ്ടി ഒരു ബൗളെടുക്കുക. ഞാനിങ്ങനത്തെ ഒരു ബൗളാണ് എടുത്തത്. അതിലേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം അതിനോടടുപ്പിച്ച് തൈര് അതിലേക്ക് ഒഴിക്കുക. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കടഞ്ഞെടുക്കുക. ലസ്സി ഇങ്ങനെ തയ്യാറാക്കുമ്പോഴാണ് കൂടുതൽ രുചിയാവുന്നത്. മിക്സിയിൽ അടിക്കുന്നതിനേക്കാളും നല്ലത് കൈവച്ചിങ്ങനെ കടഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തണുപ്പിനാവശ്യമായ ഒരു കപ്പ് ഐസ് ക്യൂബ്സാണ്. ഐസ് ക്യൂബ്സ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ തയ്യാറാക്കി വെച്ച റാഗി മിക്സാണ്. അത് നല്ലതുപോലെ തണുത്തിരിക്കണം. റാഗി മിക്സ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്യണം. അതെല്ലായിടത്തും മിക്സ് ആവണം. ചേർത്ത് കൊടുത്ത റാഗി പേസ്റ്റ് ഇവിടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത്, റാഗിക്ക് ഒരു ഫ്ലേവറൊന്നുമില്ലല്ലോ, അപ്പോൾ ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്നോ നാലോ ഫ്രൂട്ട് എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യമില്ല, ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ കുടിക്കുമ്പം അവർക്കൊരു കുടിക്കാനുള്ളൊരു ഇമ്പ്രഷൻ വരണമല്ലോ, അതുകൊണ്ട് ചേർത്തതാണ്. അങ്ങനെ ഹെൽത്തി റാഗി ലസ്സി റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കുടിക്കാം. എങ്ങനെ കുടിച്ചാലും വളരെ മികച്ച ഹെൽത്തിയായ ഒരു ഡ്രിങ്ക് തന്നെയാണ് റാഗി റാഗി ലസ്സി. റാഗിയുടെ ഗുണങ്ങൾ അത്രയ്ക്കുണ്ട് പറയാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് തയ്യാറാക്കി നോക്കുക. ഈ ചൂട് കാലത്ത് ഉന്മേഷത്തിനും ആരോഗ്യത്തിനും കൂടി പറ്റിയൊരു മികച്ചൊരു പാനീയമാണ്. പിന്നെ തൈ അതുപോലെ തന്നെ തൈരിനും നല്ല ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും ചെയ്യാനും അതുപോലെ തന്നെ നല്ല കമൻ്റ് ഇടാനും മറക്കരുതേ. പുതിയ വ്യൂവേഴ്സ് സബ് ചെയ്ത് സപ്പോർട്ട് തരാനും മറക്കല്ലേ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.